വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരത്തിന്റെ വിളംബരം രാവിലെ നടന്നതോടെ പൂരാവേശത്തിലായി നാടും നഗരവും. ഒരു വർഷത്തെ കാത്തിരിപ്പിന് സമാപനം കുറിച്ച് പൂരം വെള്ളിയാഴ്ച നടക്കും.
കുറ്റൂർ നെയ്തലക്കാവ് ഭഗവതി വടക്കുനാഥ ക്ഷേത്രത്തിലെത്തി ഭഗവാനെ വണങ്ങി ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനട തുറന്ന പൂരവിളംബരം നടത്തിയതോടെ ആവേശം കൊടുമുടിയിലായി. ആയിരങ്ങളാണ് ഈ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചത്. വെള്ളിയാഴ്ച രാവിലെ കണിമംഗലം ശാസ്താവിന്റെ പൂരമാണ് ആദ്യമെത്തുക. പിന്നാലെ ഘടകപൂരങ്ങളുടെ വരവായി. തിരുവമ്പാടിയുടെ മഠത്തിൽ വരവിന് രാവിലെ 10:30-ഓടെ തുടക്കമാകും. കോങ്ങാട് മധു പഞ്ചവാദ്യം നയിക്കും. ഉച്ചയ്ക്ക് 12-നാണ് പാറമേക്കാവിന്റെ പൂരം പുറപ്പാട്. ഉച്ചയ്ക്ക് 2-ന് ഇലഞ്ഞിത്തറമേളം കിഴക്കൂട്ട് അനിയന്മാരാർ പ്രമാണിയാകും. ചേരാനല്ലൂർ ശങ്കരൻകുട്ടിമാരാർ തിരുവമ്പാടിയുടെ മേളപ്രമാണിത്വത്തിന് നെടുനായകത്വം വഹിക്കും. ചരിത്രപ്രസിദ്ധമായ കുടമാറ്റം വൈകിട്ട് 5-ന് നടക്കും. രാത്രി പൂരങ്ങൾ ആവർത്തിക്കും. ശനിയാഴ്ച പുലർച്ചെ 3-ന് വെടിക്കെട്ട്. തുടർന്ന് തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും പകൽപൂരം. അന്നുച്ചയ്ക്ക് 12-ഓടെ വടക്കുന്നാഥിന് മുന്നിൽ ഭഗവതിമാർ ഉപചാരം ചൊല്ലിപ്പിരിയും. 30 മണിക്കൂറിലേറെ നീളുന്ന പൂരം ഇതോടെ സമാപിക്കും.